അമ്മയുടെ ചരിത്രത്തിലെ ആദ്യ കൂട്ടരാജിയും ഭരണസമിതി പിരിച്ചുവിടലും. അങ്ങനെ മൂന്ന് പതിറ്റാണ്ട് പിന്നിടുന്ന AMMA എന്ന സംഘടനയുടെ നാല് പ്രസിഡന്റുമാരിൽ ഏറ്റവും നാണംകെട്ട് പടിയിറങ്ങേണ്ടി വരുന്ന ഭാരവാഹിയായി മാറുകയാണ് സൂപ്പർ സ്റ്റാർ MOHAN LAL. എല്ലാ സൂപ്പർ താരങ്ങളും മറ്റേതോ അധോലോകത്തിലാണ്. ലൈം ലൈറ്റിന് പുറത്താണ് അവരൊക്കെ ഇപ്പോൾ. പുറത്തേക്കിറങ്ങാൻ ഭയമാണോ എന്ന് പുറത്തിരിക്കുന്നവർക്ക് മാത്രം തോന്നുന്നതല്ല, അങ്ങനെയാണ് എന്ന് തെളിയിക്കുന്ന ഭീരുത്വം നിറഞ്ഞതായിരുന്നു ഇന്നലെ ഉണ്ടായ കൂട്ടരാജി. പലതരത്തിലുള്ള വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ പല കോണുകളിൽ നിന്നും ഉണ്ടാകുമ്പോൾ പല താരങ്ങളും പല സിനിമാ നടീ നടന്മാരും സംവിധായകരും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞങ്ങളും പച്ചയായ മനുഷ്യരാണ്, അഭിനയമൊക്കെ ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമാണ്, അതിന്റെ ഒക്കെ ഉള്ളിൽ ഞങ്ങളൊക്കെ യഥാർത്ഥ മനുഷ്യരാണ്, അവിടെ ഞങ്ങൾ ആരും വലിയ സൂപ്പർ ഹീറോകളൊന്നുമല്ല എന്നൊക്കെ. HEMA COMMISSION റിപ്പോർട്ട് വന്ന ചോദ്യശരങ്ങളും വിമർശനങ്ങളും തുറന്നു പറച്ചിലുകളും കേൾക്കേണ്ടി വന്നപ്പോഴും പല താരങ്ങളും ഈ പറയുന്നതൊക്കെയാണ് പറഞ്ഞത്, ഞങ്ങളൊക്കെ മനുഷ്യരാണ്, ഇത്രയ്ക്ക് ആക്ഷേപിക്കരുത്, ആക്രമിക്കരുത് എന്നൊക്കെ. ശരി, സമ്മതിച്ചു. ക്യാമറയ്ക്ക് മുന്നിലുള്ള സൂപ്പർ ഹീറോയിസം ഒക്കെ മതിയാക്കിയാൽ നിങ്ങളൊക്കെ യഥാർത്ഥ മനുഷ്യരാണ്. ആ സൂപ്പർ ഹീറോയിസത്തിന്റെ മിടുക്കിലാണ് പക്ഷെ നിങ്ങൾക്ക് മേജർ, കേണൽ, പത്മശ്രീ പുരസ്കാരങ്ങളൊക്കെ റിയൽ ലൈഫിൽ സ്വന്തമാക്കിയത് എന്ന കാര്യം വിസ്മരിക്കരുത്. ആക്ഷേപങ്ങളും വിമർശനങ്ങൾ വരുമ്പോൾ മാത്രം സൂപ്പർ ഹീറോകൾ പച്ചയായ മനുഷ്യരായാൽ പോരാ. മമ്മൂട്ടി, മോഹൻലാൽ എന്നൊക്കെയുള്ള പേരുകൾ എത്രയോ പേർക്ക് പ്രചോദനമാണ്. എത്ര എത്ര ആൾക്കാരാണ്, എത്ര എത്ര കുരുന്നുകളാണ് നിങ്ങളെ ഒന്ന് കാണാൻ, നിങ്ങൾക്കൊപ്പം ഒരു ഫോട്ടോ എടുക്കാൻ, നിങ്ങൾ നിറം പകർന്ന ഓരോ കഥാപാത്രത്തെയും നെഞ്ചിലേറ്റി നിങ്ങളുടെ ആരാധക വൃന്ദം എന്ന ലേബലിൽ ചുറ്റിപ്പറ്റി നടക്കുന്നത്. ഈ ലോകം എത്രമേൽ നിങ്ങളെ ആഘോഷിക്കുന്നുണ്ടെന്ന് ഈ സൂപ്പർ താരങ്ങൾക്ക് അറിയാമോ? നിങ്ങളുടെ ഓരോ സിനിമയ്ക്കും ആർത്തലച്ച് കൈയടിക്കുന്ന വിയർപ്പുറ്റിയ നോട്ടുകൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് കൈമാറി ആദ്യ ഷോ കാണാൻ ഓടി അണഞ്ഞെത്തുന്ന സാധാരണക്കാരെ നിങ്ങൾക്കറിയാമോ? അറിയാമായിരുന്നുവെങ്കിൽ ഇന്നലെ സംഭവിക്കേണ്ടിയിരുന്നത് കൂട്ടരാജി ആയിരുന്നില്ല. സധൈര്യം നിങ്ങളുടെ അധോലോകത്തു നിന്ന് ഇറങ്ങി പുറത്ത് സത്യമേത് നുണയേത് എന്നറിയാതെ പകച്ചു നിൽക്കുന്ന നിങ്ങളുടെ ഫാൻസുകാരെയെങ്കിലും തൃപ്തിപ്പെടുത്താൻ ഒരു വാക്കുരിയാടാമായിരുന്നു. തെറ്റുപറ്റി തിരുത്താനുള്ള ശ്രമത്തിലാണ് എന്നൊരു വാക്ക് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുക്കാമായിരുന്നു. പകരം വെള്ളിത്തിരയിൽ പകർന്നാടിയ സൂപ്പർ ഹീറോയിസവും മാസ് ആൻഡ് ക്ലാസ് ഡയലോഗുകളും എല്ലാ എല്ലാം സുഖശീതളിമയ്ക്കായുള്ള അഭിനയം മാത്രമായിരുന്നുവെന്ന് നിങ്ങൾ തന്നെ തെളിയിച്ച രാജി. ലോകത്തെ സകലമാന സംഭവങ്ങളിലും ഇടപെട്ട് സകലമാന മനുഷ്യർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് സംസാരിക്കുന്ന സെലിബ്രിറ്റി സ്റ്റാർഡമുള്ള സൂപ്പർ സ്റ്റാറുകൾ എഴുപതിലും എഴുപത്തിയഞ്ചിലും ഒക്കെ എത്തി നിൽക്കുമ്പോഴും പ്രായത്തെ തോൽപ്പിക്കുന്ന ചുറുചുറുക്കും യൗവനവും പൂക്കൾ ഷർട്ടുകളിലും മാറ്റി മാറ്റിയിടുന്ന കൂളിംഗ് ഗ്ലാസുകളിലും മാത്രം ഒതുക്കേണ്ട ഒന്നായിരുന്നില്ല. ഇന്നത്തെ യുവതലമുറയോട്, നിങ്ങളിരിക്കുന്ന അതേ ഇൻഡസ്ട്രിയിൽ വളർന്നു വരുന്ന കുരുന്നുകളോട് എന്ത് പൊട്ടിത്തെറി നിങ്ങളുടെ കാഴ്ചവട്ടത്തിൽ നടക്കുന്നു എന്ന് പറയാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടായിരുന്നു.
ആരെയും വിളിച്ചിരുത്തി എന്തും പറയിപ്പിക്കുന്ന ചങ്കൂറ്റം മാധ്യമങ്ങൾക്ക് നൽകിയത് നിങ്ങളുടെ മൗനം കൂടിയാണ്. നടി ആക്രമിക്കപ്പെട്ടത് മുതൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരെയുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ അമ്മയെ നയിക്കാനെത്തിയ മോഹൻലാലിന് ഒടുവിൽ നാണം കെട്ട് പടിയിറങ്ങേണ്ടി വന്നതും ചരിത്രം. അമ്മയുടെ ചരിത്രത്തിൽ കാലാവധി പൂർത്തിയാക്കാതെ പടിയിറങ്ങേണ്ടി വന്ന ഏക പ്രസിഡന്റ് കൂടിയാണ് മോഹൻലാൽ. സംഘടന രൂപീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എം ജി സോമൻ പ്രസിഡന്റായപ്പോൾ മമ്മൂട്ടിക്കൊപ്പം വൈസ് പ്രസിഡന്റ് സ്ഥാനം പങ്കിട്ടുകൊണ്ടായിരുന്നു മോഹൻലാൽ അമ്മയ്ക്കൊപ്പം യാത്ര തുടങ്ങിയത്. രണ്ടായിരത്തിൽ ആദ്യമായി ഇന്നസെന്റ് പ്രസിഡന്റ് ആയപ്പോഴും മോഹൻലാൽ സുരേഷ് ഗോപിക്കൊപ്പം വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചു. രണ്ടായിരത്തി മൂന്നിലാണ് മോഹൻലാൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനഞ്ച് വരെ അദ്ദേഹം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തന്നെ തുടർന്നു. രണ്ടായിരത്തി പത്തിലാണ് തിലകൻ അമ്മ എന്ന സംഘടനയ്ക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. തൊഴിൽ നിഷേധം, മാഫിയ പ്രവർത്തനം, ജാതി വിവേചനം തുടങ്ങിയ എണ്ണമറ്റ ആരോപണങ്ങൾ കൊണ്ട് തിലകൻ അമ്മയെ കടന്നാക്രമിച്ചു. അമ്മയെ പ്രതിരോധത്തിലാക്കി. മോഹൻലാലിനും മമ്മൂട്ടിക്കും ദിലീപിനുമെതിരെ തിലകൻ പരസ്യ നിലപാടെടുത്തു. അന്നത്തെ പവർ ഗ്രൂപ്പ് അവരാണെന്ന് തിലകൻ ലോകത്തോട് പറയാതെ പറഞ്ഞു. ഇന്നത്തെ പവർ ഗ്രൂപ്പിൽ ഏതൊക്കെ പേരുകളുണ്ടെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്നും കാണാമറയത്തുള്ള ആ പേജുകളിലുണ്ടാകും. ക്യാമറയ്ക്ക് മുന്നിൽ വളരെ സമാധാനപരമായ ശാന്തശീലരും ന്യൂജൻ വൈബുള്ള വിപണിയിലിറങ്ങുന്ന സകലമാന ഗാഡ്ജറ്റുകളുടെയും വാഹനങ്ങളുടെയും അപ്ഡേഷൻസ് അറിയുന്ന വൻ സംഭവങ്ങളായിരിക്കുന്നതിനേക്കാൾ എത്രയോ മഹത്വവും അഭിമാനവും ഉണ്ടാകുമായിരുന്നു സ്വന്തം തൊഴിലിടത്തിൽ പുഴുവിനെ പോലെ ചവിട്ടി അരയ്ക്കപ്പെടുന്നവർക്ക് വേണ്ടി ഒരു വാക്ക് എപ്പോഴെങ്കിലും ഒരിക്കൽ ഉരിയാടിയിരുന്നുവെങ്കിൽ. ഒരു തരത്തിൽ നിങ്ങൾ ഇന്നലെ മുഖ്യമന്ത്രിയെ ധരിപ്പിച്ച ആ രാജിയുണ്ടല്ലോ, അതും ഒരർത്ഥത്തിൽ മീ ടു തന്നെയാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ പലരും തുറന്നു പറച്ചിലുകൾ നടത്തി നടത്തി നീണ്ട ഒരു ലിസ്റ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടല്ലോ. ആ ലിസ്റ്റിലേക്ക് ഇതാ ഞങ്ങളുടെ പേരുകൾ കൂടി ചേർക്കപ്പെടും. അതുകൊണ്ട് കൂടുതൽ റിസ്ക് എടുക്കാൻ വയ്യ, രാജിയാണ് ഉത്തമം എന്ന മീറ്റു.